രാജ്യത്തെ വിഭജിച്ച ആരാണ്? ഇന്ത്യയെ മുസ്ലിം ലീഗാണ്. അങ്ങനെ വിഭജനത്തിന്റെ സന്തതിയാണ് മുസ്ലിം ലീഗ്. മതത്തിന്റെ പേരിലൊരു പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം കൂട്ടായ്മയാണ്. ഒരു മതത്തിന്റെ പേരിലാണ് ഒരു പാർട്ടി. എന്നിട്ടാണ് അവരെല്ലാം മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ 1960 മുതൽ ലീഗ് കോൺഗ്രസിനൊപ്പമാണ്. ലീഗിന്റെ ലക്ഷ്യം എന്താണ്? മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള ലീഗിന്റെ പോക്ക്. നമ്മളൊരിക്കലും മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിങ്ങളെന്നും മതസൗഹാർദ്ദം. നിങ്ങളൊന്നാലോചിക്കും, നമ്മുടെ അടുത്തതാണ് റഹിമ അസോസിയേറ്റ്സ്. കേസെല്ലാം നടത്തുന്ന ആരാണ്? നിസ്സാറാണ്. മുസ്ലിങ്ങൾ എത്രയോ നല്ലവരുണ്ട്. ഈ ഹാള് തന്നെ ആരാണ്? ആ ഹാളിന്റെ ഉടമസ്ഥരും അച്ഛനും എനിക്ക് എത്രയോ കൊല്ലങ്ങളായിട്ടറിയാം. അവരെല്ലാം എത്രയോ നല്ല മനുഷ്യരാണ്. മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരെല്ലാം മുസ്ലിം ആണെങ്കിൽ പോലും നല്ല മനുഷ്യത്തോടുകൂടി ആളുകളോട് പെരുമാറാനും മനുഷ്യരായി കാണാനും സ്നേഹിക്കാനും തയ്യാറാകുന്ന എത്രയോ നല്ല മുസ്ലിങ്ങൾ കേരളത്തിലിരിക്കെ, കേരളത്തിലെ മലബാറിലെ പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് അവരുടെ താല്പര്യത്തിനും താല്പര്യ സംരക്ഷണത്തിനായി ആരുമായിട്ട് എങ്ങനെ പോകാനും യോജിച്ച് പോകാനും അവർ തയ്യാറാകുകയാണ്. 1947 ഇന്ത്യ വിഭജിച്ചപ്പോൾ ലീഗിന്റെ ഒരു വിഭാഗം പാകിസ്ഥാനിൽ പോയി. ഇന്ത്യയിൽ കഴിഞ്ഞവർ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചു. രാജ്യത്തെ വിഭജനത്തിന്റെ സന്തതിയാണ് മുസ്ലിം ലീഗ്. രാജ്യത്തെ വിഭജിച്ച ആരാണ്? ഇന്ത്യയെ മുസ്ലിം ലീഗാണ്. അങ്ങനെ വിഭജനത്തിന്റെ സന്തതിയാണ് മുസ്ലിം ലീഗ്. മതത്തിന്റെ പേരിലൊരു പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം കൂട്ടായ്മയാണ്. ഒരു മതത്തിന്റെ പേരിലാണ് ഒരു പാർട്ടി. എന്നിട്ടാണ് അവരെല്ലാം മതേതര പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ 1960 മുതൽ ലീഗ് കോൺഗ്രസിനൊപ്പമാണ്. അതായത് UDF-ൽ. എന്താണ് UDF? ഉടായ്പ ഡെമോക്രാറ്റിക് ഫെഡറൽ എന്നാണ് ജനാധിപത്യം ഇവർ സംരക്ഷിക്കുക. ഇവരെന്ത് ജനാധിപത്യം രക്ഷിക്കുന്നു? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനൊരു സത്യം പറഞ്ഞു പോയി. ഞാൻ ആർക്കും ദോഷമുള്ള വല്ല കാര്യമാണോ പറഞ്ഞത്? ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ നമുക്കൊരു സ്കൂള് പോലും വന്നു. മലപ്പുറം എന്ന് പറഞ്ഞത് ആർക്കും വലികറാമലയല്ലല്ലോ. ആ പറഞ്ഞപ്പോൾ എന്നെ കയറി എന്താണ് ഞാൻ മുസ്ലിം വിരോധിയാക്കി, അത് ഇതേ പ്രസവിക്കുന്നതിനാക്കി. ഞാനൊരു മുസ്ലിം വിരോധം പറഞ്ഞില്ല. അത് ട്വിസ്റ്റ് ചെയ്തു.
കാരണം അവർ മന്ത്രിമായാലും ഇന്ന കാലത്ത് അവരോടൊപ്പം ബായി ബായി പറഞ്ഞുകൊണ്ട് ഇവിടെ സ്കൂളിലും കോളേജിലും വേണ്ടി നടക്കുകയും ഭരണം വരുമ്പോൾ എല്ലാം തരാമെന്ന് പറഞ്ഞിട്ട് ഭരണം കയറിയ സമയം വല്ലതും തന്നു. മലപ്പുറം ജില്ല ഒരു കുട്ടിപ്പള്ളിക്കും തരാം യാചിച്ചിട്ട് വേണ്ട. വയനാടിലുണ്ടോ, കാസർഗോഡുണ്ടോ? ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഒന്നുമില്ലാത്തതിൻ്റെ കുറവ് ഞാൻ ഒച്ചത്തിലൊന്ന് ആവശ്യപ്പെട്ടാൽ അത് ഞാൻ ഒരു ലീഗിന്റെ വിരോധിയായിട്ടാണ് കണക്കാക്കുന്നത്. സഹജീവിയാണ്. നമ്മളെല്ലാം മതേതരത്വം പറഞ്ഞാൽ മാത്രം പോരല്ലോ, എല്ലാവർക്കും തുല്യനീതി കൊടുക്കണ്ടേ? ഇതെപ്പോ തുടങ്ങിയാണോ എന്നോടുള്ള വിരോധം? നിങ്ങളൊന്ന് ആലോചിക്കണം. കേരള ഗവൺമെന്റ് ഇത് ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചു. യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചപ്പോൾ ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചപ്പോൾ ആ യൂണിവേഴ്സിറ്റി വൈസ് ചെയർമാനായിട്ട് ഒറ്റ ജീവനെ വെച്ചില്ല. കൊല്ലം എന്ന് പറഞ്ഞാൽ SNDP ആസ്ഥാനം, SNDPന്റെ ആസ്ഥാനം, ഗുരുദേവൻ അറിയാനും അറിയിക്കാനും കഴിവുള്ള ഒരു വൈസ് ചാൻസലർ വെക്കേണ്ടതിന് പകരം ദൂരെ കിടന്ന ഒരു മുസ്ലിയാരെ കൊണ്ട് വെച്ചത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിൽപ്പെട്ടവരല്ല എന്നെ എതിർത്തത്, കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്ക് അപ്പോഴും UDF അല്ലേ ഇരിക്കുന്നത്. അതോടൊപ്പം മുസ്ലിം ലീഗിലെ അവരുടെ പോഷക സംഘടനയിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങളും എന്നെ നിരന്തരം വേട്ടയാടി. ഞാൻ വർഗീയവാദിയാണ്. 14 യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, ഒറ്റ യൂണിവേഴ്സിറ്റി ഒറ്റ യൂണിയനില്ല. അത് പറയുമ്പോൾ എതിർത്തത് മുഴുവൻ മുസ്ലിമുമല്ലാതെ ഒരു ഇടതുപക്ഷക്കാരും പറഞ്ഞില്ല, കോൺഗ്രസും പറഞ്ഞില്ല. ഇവര് എന്നെ ഏറ്റവും ശാരീരിക ശതമാനം വർഗീയമാണ്. രണ്ടാമത് നിങ്ങൾ നോക്കണം, ഇവിടെ 9 MP-മാരെ നോമിനേറ്റ് ചെയ്തു. ഇടതും വലതും സർക്കാരുകൾ തെരഞ്ഞെടുത്തതല്ല. ആ നോമിനേറ്റ് ചെയ്തപ്പോൾ 7 ന്യൂനപക്ഷം, 2 ഭൂരിപക്ഷം, 2 നായര്, 7 2 ക്രിസ്ത്യാനി, 5 മുസ്ലിം. ഇത് ശരിയായില്ല. ഒരു പിന്നോക്കക്കാരനെങ്കിലും ഒരു പട്ടികജാതിക്കാരനെങ്കിലും MP ആയി നോമിനേറ്റ് ചെയ്യേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനും ശബ്ദമുയർത്തി എന്നെ വർഗീയവാദിയാക്കി എന്നെ തകർക്കാൻ നോക്കുന്നു ലീഗിന്റെ നേതാക്കന്മാർ. മൂന്നാമതായിട്ടാണ് എന്നെ വേട്ടയാടിയത് മലപ്പുറം. ഞാൻ മലപ്പുറത്ത് എന്തിനാവശ്യം പറഞ്ഞു? നമ്മുടെ കുറവുകൾ സാധിച്ചതാണ്, സാധിക്കണം, ഒരു ഭാഗം മാത്രം കൊണ്ടുപോയാൽ പോരാ എന്ന് പറഞ്ഞാൽ അതിന് എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ മലപ്പുറം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് 4200 സ്കൂളുണ്ടപ്പാ.
4500 സ്കൂളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ 14, 15 പിള്ളേർ അധ്യാപകർ വെച്ചാൽ അതിൻ്റെ അർത്ഥം 63,000 കുടുംബങ്ങൾക്ക് പഠിപ്പിക്കാൻ അവസരം കിട്ടും, പഠിക്കാനും അവർക്ക് അവസരം കിട്ടും. ക്രിസ്ത്യൻ സമുദായത്തിൽ 7977 സ്കൂള്, അവർക്ക് വൻതോതിൽ ഇത് 1,19,000 കുടുംബങ്ങൾക്ക് ജോലി കിട്ടും. ഈഴവർക്ക് ഈ SNDP, SN ട്രസ്റ്റിലും മറ്റ് നമ്മുടെ സമുദായത്തിൽപ്പെട്ട വ്യക്തികൾക്കും എല്ലാവരും ഉള്ളത് 370, അതായത് 5550 പേർ. ഈ വ്യത്യാസം ഞാൻ പറയണേ. ഞാൻ സാമൂഹ്യ നീതിയെന്ന് ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസത്തിൽ സാമൂഹ്യ നീതിയാണ്. സർക്കാരിന്റെ ബഡ്ജറ്റിൽ ഏതാണ്ട് 3000 കോടിയോളം രൂപ മുടക്കുമ്പോൾ ആ സമ്പത്ത് മുഴുവൻ കൊണ്ടുപോകുന്ന ആരാണ്? അധ്യാപകന് കിട്ടുന്നതെന്ന് മാത്രമല്ല, നിയമം കിട്ടി പെൻഷൻ കിട്ടുമ്പോൾ കഴിയുമ്പോൾ ആ പെൻഷന്റെ പൈസയും സർക്കാർ തന്നെ കൊടുക്കുമ്പോൾ ആ വീടും കുടുംബവും പാരമ്പര്യമായിട്ട് അവർ വളർന്നുയർന്ന് എവിടെ എത്തും? ഈ കുറവ് ഞങ്ങൾ പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞാൽ ജാതിയാണോ ഞാൻ പറഞ്ഞത്? ഞാൻ നീതിയല്ലേ പറഞ്ഞത്? കോളേജ് വശത്ത് നോക്കൂ, ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ 78 കോളേജുണ്ട്, മുസ്ലിമിലാണെങ്കിൽ 42. ശങ്കർ സാർ ഉണ്ടായിരുന്ന കാലത്ത് ഇതൊന്നുമില്ലായിരുന്നു. ശങ്കർ സാർ വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയത് 42 എണ്ണം, 18 എണ്ണം. അന്ന് ഇവർക്ക് ആർക്കും ഒന്നുമില്ലായിരുന്നു. ഇവരുടെ അധികാരത്തിൽ കയറിയ ശേഷം ഒപ്പിട്ട് 42 എണ്ണമാണ് എടുത്തത്. അത് ഭംഗിയായിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് 1470 പേർക്ക് പഠിക്കാൻ അവസരം കിട്ടിയാണ്. നമുക്കപ്പോൾ കിട്ടുന്നവർക്ക് 630 പേർക്ക്. UGC ശമ്പളമാണ് ലക്ഷക്കണക്കിന്. ഈ കുറവ് പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആക്ഷേപിച്ചു എന്നാണ് പറയേണ്ടത്. ഞാൻ പറയുന്ന കണക്കുകളും സ്ഥാപനങ്ങളുടെയും കണക്ക് പരിശോധിച്ചുകൊണ്ട് ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ നീതി കിട്ടണം. നിങ്ങൾ അധികാരത്തിരുന്നുകൊണ്ട് നിങ്ങളുടെ സമുദായത്തെ മാത്രം ഒപ്പിട്ടെടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കണക്ക് സഹിതം പറഞ്ഞാൽ അത് കേൾക്കാതെ ഞാനൊരു മുസ്ലിം വിരോധിയാണ് എന്ന് വരുത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം.